സത്യം ജനങ്ങളെ അറിയിക്കാനുള്ളമാധ്യമപ്രവർത്തകരുടെ അവകാശംസംരക്ഷിക്കപ്പെടണമെന്ന് മുൻ K P C C president V M Sudheeran. P K Thampi, Adoor Balan അനുസ്മരണവും അടൂർ ബാലൻ സ്മാരക പത്രപ്രവർത്തക അവാർഡ് വിതരണവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
പഴയകാല പത്രപ്രവർത്തകർ പൊതുപ്രവർത്തകരെ പോലെയാണ് പ്രവർത്തിച്ചിരുന്നത്. പത്രപ്രവർത്തകർ തമ്മിൽ ദൃഢമായ ബന്ധമാണ് പഴയ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നതെന്നും വി എം സുധീരൻ പറഞ്ഞു.
തമ്മിലുള്ള ആ ദൃഢബന്ധം, അതുപോലൊരു ബന്ധം ഇക്കാലത്തുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ പാരമ്പര്യത്തിന്റെ, മഹത്തായ പാരമ്പര്യത്തിന്റെ തുടർച്ചയായി എല്ലാവരുമായും ബന്ധപ്പെടുന്ന പലരും ഉണ്ടാകാം. പക്ഷെ അന്നത്തെ തലമുറ എന്ന് പറയുന്നത് പുതിയ തലമുറയെ, പുതിയ പുതിയ തലമുറയിൽപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരെ, പൊതുപ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കുക, മുതിർന്നവരുമായി ബന്ധപ്പെടുക. കാരണം അവർ റിപ്പോർട്ട് എഴുതുമ്പോൾ അവരുടെ രാഷ്ട്രീയം എന്തായാലും സത്യത്തോട് നീതി പുലർത്തിക്കൊണ്ട് നൂറ് ശതമാനവും വസ്തുതാപരമായി ശരിയായിട്ടുള്ള റിപ്പോർട്ടുകളായിരുന്നു അക്കാലത്ത് വന്നിരുന്നത്.
അടൂർ ബാലൻ സ്മാരക പത്രപ്രവർത്തക award Janayugom senior sub editor Jayan മഠത്തിലിന് V M സുധീരൻ സമ്മാനിച്ചു. പ്രസ് ക്ലബ് സെക്രട്ടറി സനൽ ഡി പ്രേം അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് ശ്രീലത ഹരി, ട്രഷറർ സുജിത് സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.